ഞാനൊട്ടും ദീർഘിച്ച് സംസാരിക്കുന്നില്ല, വളരെ കുറഞ്ഞ വാക്കുകളെ സംസാരിക്കുന്നുള്ളൂ. സമയം വളരെ വളരെ പ്രധാനമാണ്. ഉദ്ഘാടന പ്രസംഗത്തിലൂടെ ബിരുദദാനത്തിൻ്റെ നിർവഹണത്തിന് മുമ്പ് അറിവ് സംബന്ധമായി, ഇൽമ സംബന്ധമായി, അതിനോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സംബന്ധമായി വളരെ ഗഹനമായ കാര്യങ്ങൾ ഈ സദസ്സ് ശ്രവിച്ചു കഴിഞ്ഞു. മുഖ്യാതിഥിയുടെ അൽ അസ്ഹറിൽ നിന്നെത്തിയ അഭിവന്ദ്യനായ ഷെയ്ഖ് ഇബ്രാഹിം സലാഹ് ഹുദ്ഹുദ് അവറുകളുടെ സംസാരമടക്കം ബാക്കിയാണ്. വളരെ കലുഷമായ ഒരു ലോക സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഫിത്നകളും ഫസാദുകളും നിറഞ്ഞ ഒരു ലോകമാണ്. രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ വലിയ കുഴപ്പങ്ങളാണ്. പ്രബുദ്ധനായി എന്ന് പറയുന്ന മനുഷ്യൻ അധപ്പതിച്ച് അധപ്പതിച്ച് ഏതോ ഒരു അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുന്ന രംഗമാണ് ലോകമാസകലം കാണാൻ കഴിയുന്നത്. ഈ ഘട്ടത്തിൽ ഇൽമിൻ്റെ അഹ്ലുകാർക്ക് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തം, അറിവിൻ്റെ പ്രാധാന്യം, യഥാർത്ഥമായിട്ടുള്ള അറിവിൻ്റെ പ്രാധാന്യം വളരെ വളരെ വർദ്ധിച്ചു വരുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഈ ഭൂമിയിൽ പാർക്കാൻ സ്വന്തം സഹോദരനോടൊപ്പം സഹജീവികൾക്കൊപ്പം മര്യാദക്ക് ജീവിക്കാൻ, സൗഹൃദത്തിൽ കഴിയാനുള്ള ഒരു വിവേകം മനുഷ്യൻ ആർജിച്ചതായിട്ട് കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. യുദ്ധങ്ങൾ, രക്തച്ചൊരിച്ചിലുകൾ എല്ലാം ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു. ദിനേന ചുട്ടുകൊല്ലപ്പെടുന്ന ഓമന മക്കളുടെ മൃതദേഹങ്ങളാണ്, അവരെ വാരിപ്പുണരുന്ന മാതാക്കളുടെ ചിത്രങ്ങളാണ് ലോകത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പൊരിക്കൽ തൻ്റെ അനുചരന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശ്വഗുരുവായ വിശ്വാധ്യാപകനായ സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ ഇമാമുൽ അംബിയാഇ വൽ മുർസലീൻ ഷഫീഉൽ മുദ്നിബീൻ ഖൈറുൽ വറാ ഷഫീഉൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. നിങ്ങൾക്കൊരു കാലം വരാനിരിക്കുന്നു, അത് ഹർജ് വർദ്ധിക്കുന്ന കാലമായിരിക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൊഴിയുകയുണ്ടായി. അറബ് ഭാഷയിലെ ഒരു വാക്കാണ് പുണ്യ റസൂൽ മൊഴിഞ്ഞത്. എന്നിട്ടും അറബികളായ സഹാബികൾ ചോദിച്ചു, അതെന്താണ് യാ റസൂലല്ലാഹ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂലിന്റെ ഓരോ വചനം പോലും യഥാർത്ഥത്തിൽ മുഅ്ജിസത്താണ്. ഒരു ഹദീസ് മാത്രമല്ല, ഹദീസിന്റെ കഷ്ണം പോലും ഇഅ്ജാസാണ്. അത് പഠിച്ച് മനസ്സിലാക്കേണ്ടതുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകുന്ന ഇന്നത്തെ ലോകത്ത് പോലും ഒരു ഹദീസ് ശരിക്ക് പഠിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്ക് അപ്പോൾ തോന്നും ഇത് അള്ളാഹുവിന്റെ റസൂൽ തന്നെ എന്ന്. ഇത് മറ്റാർക്കും ഒഴിയാൻ കഴിയില്ല, ഇത് മുഅ്ജിസത്താണ്. അതുപോലുള്ളൊരു സംഭവമാണ് ഹറജ് വർദ്ധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് അറബിയിലൊരു വാക്കാണ്, കേൾക്കുന്നവരൊക്കെ അറബികളാണ്. എന്നിട്ടും അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അതെന്താണ് സംഗതി? പരിശുദ്ധ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം മറുപടി പറഞ്ഞു, കൊല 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 എന്ന്. കൊലപാതകം വർദ്ധിക്കും. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, കൊല്ലുന്നവൻ അറിയില്ല താൻ ആരെയാണ് കൊല്ലുന്നതെന്ന്, കൊല്ലപ്പെടുന്നവൻ അറിയില്ല തന്നെ എന്തിനു കൊന്നുവെന്ന്. അതൊന്നും 1400 കൊല്ലം മുമ്പ് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. 1400 കൊല്ലം മുമ്പ് കൊല്ലുന്നവന് ശരിക്കറിയാം ആരെയാണ് കൊല്ലുന്നതെന്ന്. ഒന്നുകിൽ വാള്, അല്ലെങ്കിൽ കുന്തം, അല്ലെങ്കിൽ അമ്പ്. ഈ മൂന്ന് ആയുധങ്ങളാണ് അന്നത്തെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ മനുഷ്യൻ ഹിംസക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ആരാണ് ഉന്നമെന്ന്. പിൽക്കാലത്താണ് ബോംബ് മാത്രമല്ല രാസായുധങ്ങൾ പോലും കണ്ടുപിടിക്കുന്നത്. ബോംബ് വെക്കുന്നവൻ അറിയില്ല ആരാണ് ആരെയാണ് കൊല്ലുന്നതെന്ന്. അതിൽ കൊല്ലപ്പെടുന്ന നിരപരാധികൾക്കറിയില്ല താൻ എന്തിന് കൊല്ലപ്പെട്ടുവെന്ന്. അത് മുഅ്ജിസത്താണ്. ഓരോ ഹദീസും മുഅ്ജിസത്താണ്. ആ കാലമാണ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നേയില്ല. യഥാർത്ഥമായ അറിവ് മാത്രമാണ് രക്ഷാമാർഗം. ആ അറിവിനനുസരിച്ചുള്ള അമൽ മാത്രമാണ് മോക്ഷമാർഗം. അതിനുള്ള വിവേകം, അതിനുള്ള സംസ്കാരം ആർജിക്കേണ്ടതുണ്ട്. അറിവ് സ്നേഹമാക്കി തീർക്കണം. ഉൽഫത്തിന്റെ മഹബത്തിന്റെ അറിവാക്കി തീർക്കണം. പരസ്പര സ്നേഹവും സാഹോദര്യവും ഐക്യവും. ഭിന്നത വർദ്ധിപ്പിക്കുവാനുള്ള ഒരു 100 കൂട്ടം പ്രേരണകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ഒരു കാലത്ത് ഇൽമിലൂടെ വിശാലമായിട്ടുള്ള ഇത്തിഫാഖിന്റെ, തത്ബീഖിന്റെ മാർഗങ്ങളിലേക്ക് പോകാനും തീർച്ചയായും ഈ കാലഘട്ടത്തിൽ സാധിക്കേണ്ടത്. അതോടൊപ്പം രണ്ട് ഇൽമുണ്ട് എന്ന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അൽ ഇൽമു ഇൽമാനി, ഇൽമുൻ ഫിൽ ഖൽബ് വ ഇൽമുൻ ഫിൽ ലിസാൻ. ഹൃദയത്തിലുള്ള അറിവ്, ഹൃദയത്തിൽ രൂഢമൂലമാകുന്ന അറിവ്, നാവിൻ തുമ്പത്ത് മാത്രം തത്തിക്കളിക്കുന്ന അറിവ്. നാവിലുള്ള അറിവ് പെട്ടെന്ന് അവസാനിച്ചു പോകും. വഅമ്മാ മാ യംകുസു വയൻഫഅ, നിലനിൽക്കുന്നതും പ്രയോജനം ചെയ്യുന്നതും അറിവിലുള്ള, ഹൃദയത്തിലുള്ള അറിവ് മാത്രം. പണ്ട് മക്കൾക്ക് വേണ്ടി ഉമ്മമാർ വരെ പ്രാർത്ഥിക്കുന്ന ഒരു കാലമുണ്ട്. എൻ്റെ മക്കൾക്ക് നാഫിയായ ഇൽമിനെ കൊടുക്കണേ, നാഫിയായ ഇൽമിനെ കൊടുക്കണേ. വെറും ഇൽമിനെ കൊടുക്കണേ എന്നല്ല, നാഫിയായ ഇൽമിനെ കൊടുക്കണേ. പ്രയോജനം, പ്രയോജനം, പ്രയോജനം. ഈ പ്രയോജനം രണ്ട് ലോകത്തേക്കാണ്. ഇന്ന് ലോകത്ത് വലിയ അധാർമികതകൾ വർദ്ധിക്കുന്നു. മനുഷ്യനെ മനുഷ്യനായിട്ട് പെരുമാറാനുള്ള ബോധം മാത്രമില്ല. ഞാൻ അടുത്ത കാലത്ത് ലോക്സഭയിൽ ചെയ്തൊരു പ്രസംഗത്തിൽ ജപ്പാനിലെ ഒരു സ്ഥിതി വരച്ചു കാണിക്കുകയുണ്ടായി. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് ശക്തിയാണ് ജപ്പാൻ. നോക്കണം, തേർഡ് ലാർജസ്റ്റ് എക്കോണമി. അവിടെ ഒരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട് അടുത്ത കാലത്ത്. സിനിമാ നടിമാരെ പ്രായമേറിയവർ വാടകക്കെടുക്കും. കേൾക്കുമ്പോൾ തോന്നും അനാവശ്യത്തിനാണോ എന്ന്. അല്ല, തെറ്റിദ്ധരിക്കരുത്. അധാർമികമായ കാര്യങ്ങൾക്കാണോ എന്ന് കേൾക്കുമ്പോൾ തോന്നിപ്പോകും. പ്രായം ചെന്നവർ സിനിമാ നടിമാരെ വാടകക്കെടുക്കും. ഒരധാർമികത്തിനുമല്ല, ഒരു നല്ല കാര്യത്തിനാണെന്ന് വേണമെങ്കിൽ പറയാം. മക്കൾ തിരിഞ്ഞു നോക്കാത്ത മാതാപിതാക്കൾ ഞായറാഴ്ചകളിൽ ഈ നടിമാർ വന്ന് ഹലോ എന്ന് ചോദിച്ചു പോകാൻ വേണ്ടി ഒരു വാടക നിശ്ചയിക്കും. ഹലോ, how are you, സുഖല്ലേ? മക്കൾ തിരിഞ്ഞു നോക്കുകയില്ല. ജപ്പാനിൽ പുതിയ ഒരു വാക്കുണ്ടായിട്ടുണ്ട്, കോതോക്കുഷി. പല ഫ്ളാറ്റുകളിലും വീടുകളിലും ആളുകൾ മരിച്ചു കിടക്കുന്നത് കാണും നേരം പുലരുമ്പോ. അനാഥ മൃതദേഹങ്ങൾ, ആരും നോക്കാനില്ല. അതിന് ജപ്പാൻ ഭാഷയിലെ പേരാണ് കോതോക്കുഷി.
ലോകത്തിലെ ഏറ്റവും വലിയ പുരോഗമന രാജ്യം, മൂന്നാമത്തെ സാമ്പത്തിക ശക്തി, ഇതാണ് ലോകത്തിന് സംഭവിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസമുണ്ട്, ടെക്നോളജിയുണ്ട്, ടെക്നോളജിക്കൽ ഹാവക്കുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്, മനുഷ്യത്വമില്ല, ഹൃദയബന്ധങ്ങളില്ല, സ്നേഹശൂന്യത മാത്രമാണ്. അവിടെയാണ് യഥാർത്ഥമായിട്ടുള്ള അറിവ്. വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ. നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുന്നു. ഞാനൊരിക്കൽ ഒരു അറബ് സെമിനാറിൽ പങ്കെടുക്കുകയുണ്ടായി, ഒരു സാഹിത്യ സെമിനാറിൽ. ജോർദാനിൽ നിന്നൊരു പണ്ഡിതൻ വന്നിരുന്നു. അരമണിക്കൂർ അദ്ദേഹം ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. വിഷയം ഉഫ് എന്ന വാക്കായിരുന്നു. ഖുർആൻ ഉപയോഗിച്ച ഉഫ്, ലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഛെ എന്ന് നിന്റെ മാതാപിതാക്കളോട് നീ പറഞ്ഞു പോകരുത്. ഛെ എന്ന വാക്കിനെ കുറിച്ച് അരമണിക്കൂർ സംസാരിച്ച ആ പണ്ഡിതനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കുകയില്ല. എത്രമാത്രം സാധ്യതകളാണ്. ഖുർആനിലേക്ക് മടങ്ങേണ്ട കാലമാണ്. അർറുജൂഉ ഖുർആൻ, ഖുർആന്റെ ആശയങ്ങളിലേക്ക്, ഖുർആൻ പരത്തുന്ന സ്നേഹത്തിലേക്ക്. ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷികളും ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന മിണ്ടാ പ്രാണികളായ മൃഗങ്ങളും നിങ്ങളെപ്പോലുള്ള സമുദായങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച ലോകത്തെ ആദ്യത്തെയും അവസാനത്തെയും ഗ്രന്ഥം പരിശുദ്ധ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യമാക്കപ്പെട്ട സീറ, അതിന്റെ വിശുദ്ധി, അത് ലോകത്തിന് പകർന്നു കൊടുക്കുന്ന ജ്ഞാനം, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയും ആഴത്തിൽ ചിന്തിക്കുകയും ചെയ്യുന്ന പണ്ഡിത സമൂഹം ഉണ്ടായി വരണം. ആ പണ്ഡിത സമൂഹത്തെ ഉണ്ടാക്കുകയാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ ദൗത്യം. അതിലൂടെ കൂടുതൽ വിശാലമായി മനുഷ്യർക്ക് സ്നേഹവും ഒന്നിച്ച് പാർക്കണം ഈ ഭൂമിയിൽ എന്ന ബോധവും വൈവിധ്യങ്ങളെ തിരിച്ചറിയാനുള്ള മനസ്സും ആ വൈവിധ്യങ്ങളെ ആഘോഷിക്കാനും ഉള്ളതായ ഒരു മനസ്സ് ഉണ്ടാകണം. ഈ അടുത്ത കാലത്ത് ഖത്തറിൽ ഒരു ലോക ഫുട്ബോൾ നടന്നു. അത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കളി എല്ലാവരും കണ്ടു. ആ കളിക്കകത്തും ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ക്യാമറകൾ മുഴുവനും സ്റ്റേജിലേക്ക്, ലോകം മുഴുവനും അതിന്റെ ഉദ്ഘാടനത്തിലേക്ക്.
രണ്ടു പേരെയാണ് അതിനുവേണ്ടി സംഘാടകർ ക്ഷണിച്ചത്. ഒന്നൊരു ചലച്ചിത്ര നടനെ. അതിനൊരു കാരണമുണ്ടായിരുന്നു അദ്ദേഹത്തെ ക്ഷണിക്കാൻ. അദ്ദേഹം കറുത്തവനായിരുന്നു. കറുത്തവർ ഇന്നും ലോകത്ത് പ്രശ്നങ്ങളെ നേരിടുകയാണ്. വർണ്ണവെറി ലോകത്ത് തിരിവന്നിരിക്കുന്നു. വലിയ പരിഷ്കാരം പറയുന്നവരുടെ ഈ ലോകത്ത് ഇപ്പോഴും ലാ ഫദല ലിഅറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ ലിഅജമിയ്യിൻ അലാ അറബിയ്യിൻ എന്ന പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ വാക്കിന്റെ പ്രബുദ്ധതയിലേക്ക് ഇവിടെ ഇൽമിന്റെ ഒരുപാട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കൾ അവരുടെ വാക്കുകളിലൂടെ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ അത്ഭുതപ്പെടും. അജമികളായ പണ്ഡിതന്മാരാണ് തഫ്സീറിനും ഹദീസിനും ഏറ്റവും കൂടുതൽ സേവനം ചെയ്തിട്ടുള്ളത്. അറബികളായ പണ്ഡിതന്മാരെ പോലെ ഇമാമുൽ ഹറമൈൻ എന്ന് പേരിട്ട് വിളിക്കപ്പെട്ട അത്രമാത്രം അജമി ലോകം, അത് പരിശുദ്ധ റസൂലിന്റെ മുഅ്ജിസത്താണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അറബിക്ക് അനറബിയെക്കാളോ അനറബിക്ക് അറബിയെക്കാളോ പ്രത്യേകതയില്ല, തഖ്വ കൊണ്ടല്ലാതെ, അറിവ് കൊണ്ടല്ലാതെ. ഈ കറുത്ത നിറമുള്ള സിനിമാ നടനെ ക്ഷണിച്ചത് അവഗണിക്കപ്പെടുന്ന, അദ്ദേഹം ഓസ്കാർ നേടിയ നടനാണ്. രണ്ടാമത്തെ അതിഥി ഒരു ഭിന്നശേഷിക്കാരനായ കുട്ടിയായിരുന്നു. അരക്ക് താഴേക്ക് ശരീരം തന്നെ ഇല്ലാതെ എഴയുന്നൊരു കുട്ടി. ആ കുട്ടി സ്റ്റേജിൽ വന്നുകൊണ്ട് ലോകം മുഴുവനുള്ള ക്യാമറകൾ അങ്ങോട്ടാണ് ശ്രദ്ധിക്കുന്നത് ഓർക്കണം. ലോകം മുഴുവനും ലക്ഷോപലക്ഷം. ഈ സിനിമാ നടൻ ചോദിച്ചു, ലോകത്തിത്ര സംഘർഷങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, കുഴപ്പങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, എന്താണൊരു പരിഹാര മാർഗം? എഴഞ്ഞുകൊണ്ട് ഈ സ്റ്റേജിൽ നിന്ന് ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് വന്ന ഈ കുട്ടി പറഞ്ഞു, We are raised to believe. ഞങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി എഴുന്നേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. തആറഫു എന്ന് പറയുന്നത് ദർസ് മുതൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് തഫാഉലാണ് അറബി ഭാഷയുടെ വ്യാകരണ പ്രകാരം. തിരിച്ചറിയാനെന്ന് പറഞ്ഞാൽ പോലും അതിന്റെ അർത്ഥം ശരിയാകില്ല, അറിയാനെന്ന് പറഞ്ഞാലും ശരിയാകില്ല. പരസ്പരം അറിയാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ.
ഐഡന്റിഫിക്കേഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനാണ് വർഗങ്ങൾ, ഗോത്രങ്ങൾ, കുലങ്ങൾ, വിഭാഗങ്ങൾ, സമൂഹങ്ങൾ, ജനവിഭാഗങ്ങൾ. ഈ കുട്ടി ഈ ആയത്തോതുകയും അതിന്റെ പരിഭാഷ ഈ സിനിമാ നടൻ, അദ്ദേഹം വളരെ ഉയരമുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ ഈ കളിയിലൊന്നും താല്പര്യമുള്ള ആളല്ല, അത് കാണാറുമില്ല. പക്ഷേ തീർച്ചയായും അവിടെ വെച്ച് ഈ കുട്ടി പറഞ്ഞ മറുപടി ആ സമയത്ത് വല്ലാതെ മനസ്സിനെ പിടികൂടുകയുണ്ടായി. ഒറ്റ വാക്കാണത്, തആറഫു. ഒരു വാക്കിൽ നിന്ന് വാക്കുകളിലേക്ക്, ഒരു കൗലിൽ നിന്ന് കൗലുകളിലേക്ക്, കാലല്ലാ കാല റസൂലുള്ളാ എന്ന പരമ്പരകളിലേക്ക് നീങ്ങുന്ന പുതിയ പണ്ഡിത വിഭാഗം യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ ആവശ്യമാണ്, ഭൂമിയുടെ ആവശ്യമാണ്. ആ ആവശ്യം നിറവേറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുൻകടന്നു പോയ പണ്ഡിതർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ഉത്തമമായ ഭാവിയിലേക്ക് പരസ്പര ധാരണയോടെ കൈകൾ കോർത്ത് പിടിച്ച് നന്മയുടെ മാർഗത്തിലേക്ക് ഒന്നിച്ച് മുന്നേറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹാശംസകൾ നേർന്നുകൊണ്ട് ബിരുദം വാങ്ങിപ്പോകുന്ന പണ്ഡിതർക്ക്, യുവ പണ്ഡിതർക്ക്, അല്ലെങ്കിൽ നാളത്തെ പണ്ഡിതർക്ക് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഇന്നവർ പണ്ഡിതരല്ലായിരിക്കാം, ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയുണ്ടായി. പക്ഷെ അവർ പണ്ഡിതന്മാരാകാൻ പോകുന്നവരാണെന്നും നാം ഉദ്ഘാടന പ്രസംഗത്തിൽ കേൾക്കുകയുണ്ടായി. ആ പണ്ഡിതന്മാരെന്ന നിലയിൽ ഇന്നും നാളെയും വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോകുന്ന അവർക്കതിനുള്ള കഴിവും തൗഫീഖും ഉണ്ടാകുമാറാകട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അഭിവന്ദ്യരായ abdussamad samadani സാഹിബിനോട്.